പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട, വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്തയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തു തരുന്നത്. നമുക്കറിയാം, kshema pension തുക വിതരണം മുടങ്ങിക്കിടക്കുകയാണ്. വിതരണം മുടങ്ങിയെന്ന് പറഞ്ഞാൽ നാല് മാസത്തെ തുക നമുക്ക് ഇപ്പോൾ തന്നെ തരാനുണ്ട്. ഇതുകൂടാതെ ഈ മാസം കൂടി പൂർത്തീകരിക്കുമ്പോൾ അഞ്ചു മാസത്തെ തുക ലഭിക്കേണ്ടതായിട്ടുണ്ട്. ഈ തുക എപ്പോൾ ലഭിക്കും എന്നതുമായി ബന്ധപ്പെട്ട് കറക്റ്റായിട്ടുള്ള ഒരു അറിയിപ്പ് നിങ്ങൾക്ക് നൽകുവാൻ വേണ്ടി ഞാൻ ഇന്ന് ഡി ബി ടി സെല്ലുമായിട്ട് സംസാരിക്കുകയുണ്ടായി. ഡി ബി ടി സെല്ല് അധികൃതരുമായിട്ട് സംസാരിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വോയിസ് റെക്കോർഡ് കേൾക്കേണ്ടതാണ്. കാരണം കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കാര്യങ്ങൾ മനസ്സിലാവും.
ഹലോ, കേൾക്കാവോ?
ആ, കേൾക്കാം, പറയൂ.
നമ്മുടെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അറിയിപ്പ് വല്ലതും വന്നായിരുന്നോ?
പേരെന്താണ്?
എന്റെ പേര് ഷാൻ എന്നാണ്. ഞാൻ ആലപ്പുഴ ജില്ലയിൽ നിന്നാണ് വിളിക്കുന്നത്.
ഒന്നും വന്നിട്ടില്ലേ.
ഈ മാസം അന്നേരം പെൻഷൻ വിതരണം ഇല്ല എന്നാണോ അതോ?
ഇല്ല ഇല്ല.
ആ, ഇപ്പൊ ഈ മാസം ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ ഇപ്പോഴല്ലേ അറിയാൻ പറ്റുള്ളൂ, അതാ ചോദിച്ചതേ.
ആ ആ അതെ അതെ.
അപ്പൊ ഈ മാസത്തെ kshema pension വിതരണം ഇല്ല.
ഇല്ല.
ഞങ്ങളെ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് സം- ഇതാണ് ചോദിക്കുന്നത്. അത് കറക്റ്റ് ആയിട്ടുള്ള ഒരു അറിയിപ്പാണല്ലോ അല്ലേ?
ആ, കറക്റ്റാണ്. ഈ മാസം ഒരറിയിപ്പും വന്നിട്ടില്ല.
അപ്പൊ ഇനിയിപ്പോ രണ്ടു ദിവസം കൊണ്ട് എന്നാന്ന് പറഞ്ഞാലും പെൻഷൻ വിതരണം ഉണ്ടാകത്തില്ല.
ഇല്ല ഇല്ല.
Okay okay madam, thank you.
Okay.
പ്രത്യേകിച്ച് മനസ്സിലാക്കുക, ഈ ഒരു തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യേണ്ടത് സാധാരണക്കാരന് വേണ്ടിയാണ്. സാധാരണക്കാരന് ഒരു മറ്റു മാർഗമില്ലാത്ത ഒരാൾക്ക് വേണ്ടിയാണ് ഈ ഒരു തുക വിതരണം ചെയ്യേണ്ടത്. അല്ലാതെ പണമുള്ള ആളുകളല്ല ഈ ഒരു തുകയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നത്. സർക്കാർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പണമില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റു പല കാര്യങ്ങൾക്കും ദൂരത്തിനും പണം കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങൾ ഇവിടെ നിന്ന് വിലയിരുത്തുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഡി ബി ടി സെൽ അധികൃതരുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന നമുക്ക് ആ സംസാരം നമുക്ക് കേൾക്കാം. തീർച്ചയായിട്ടും അതിനു മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. നമുക്ക് ആദ്യം തന്നെ അവരുടെ ആ ഒരു സംസാരം ഒന്ന് കേൾക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വോയിസ് റെക്കോർഡിനകത്ത് അവർ തന്നെ പറയുന്നുണ്ട്, ഇത്രയും സമയമായതുകൊണ്ട് ഇനിയിപ്പോൾ ഈ മാസം kshema pension തുക വിതരണം ഉണ്ടാവുകയില്ല എന്നുള്ളൊരു കാര്യം പ്രത്യേകിച്ച് മനസ്സിലാക്കുക. അടുത്ത മാസം ഇനി ബഡ്ജറ്റോട് വരികയാണ്. ബഡ്ജറ്റോട് വരുമ്പോൾ പെൻഷൻ തുക വർദ്ധിപ്പിക്കണോ വർദ്ധിപ്പിക്കാതിരിക്കണോ, തുക കറക്റ്റായിട്ട് വിതരണം ചെയ്തിടണോ, ഇതിനുവേണ്ടി തുക കൂടുതൽ കണ്ടെത്തണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നടപടിയിലൂടെ ഉണ്ടാകുക. അപ്പോൾ ഒരു അടുത്ത മാസം പതിനഞ്ചാം തീയതി വരെയെങ്കിലും ഇനി kshema pension തുക കിട്ടാനുള്ള യാതൊരു സാധ്യതയുമില്ല. സാധാരണ പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു നടപടിയാണിത്. പ്രത്യേകിച്ച് മരുന്ന് പോലും വാങ്ങിക്കുവാനില്ലാത്ത ആളുകളുണ്ട്. രണ്ടാമത് അധികാരത്തിൽ കയറുന്ന സമയത്ത് പറഞ്ഞിരുന്ന കാര്യമാണ്, തുക കറക്റ്റായിട്ട് നൽകും, പെൻഷൻ തുക കറക്റ്റായിട്ട് നൽകും, പെൻഷൻ തുക രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിക്കും. ആ രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് ഒന്നും എത്തിക്കേണ്ട, ആ തുക പറഞ്ഞിരിക്കുന്നത് ഇപ്പൊ ഉള്ള തുക കറക്റ്റായിട്ടൊന്ന് കൊടുക്കുക. ഇല്ലെങ്കിൽ പറ്റില്ലേ, ഒരു നൂറ് രൂപ കുറച്ചിട്ടെങ്കിലും ഒന്ന് കറക്റ്റായിട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ സാധാരണക്കാരായി ബുദ്ധിമുട്ടുന്ന പ്രായമുള്ള ആളുകൾ, മരുന്നിന് വേണ്ടി ബുദ്ധിമുട്ടുന്ന ആളുകൾ, അതുപോലെ തന്നെ വികലാംഗരായിട്ടുള്ള ആളുകൾ, ഇവർക്കൊക്കെ വളരെ വലിയ ഒരു ആശ്വാസമാകും. പറ്റുമെങ്കിൽ ഈ ഒരു തുക ഒരു മാസത്തെങ്കിലും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ഒന്ന് വിതരണം ചെയ്യാൻ സംസ്ഥാന സർക്കാർ ശ്രമിച്ച് ഒന്ന് നടപ്പാക്കണം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണിത്. അപ്പോൾ ഇതൊരു മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ നമ്മുടെ കമന്റ് ബോക്സിലൊക്കെ വന്ന് അതുപോലെ സങ്കടം പറയുന്ന ആളുകളുണ്ട്, അവർക്ക് വേണ്ടിയാണ് ഈ ഒരു വാചകം നമ്മളിപ്പോൾ പറയുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും ഈ ഒരു കാര്യം ഒന്ന് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക.